ഇനി സിജോ ഔട്ടായപ്പോ നമ്മുടെ വീടിനകത്ത് എല്ലാവർക്കും സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ ഒരാൾക്ക് മാത്രം ഭയങ്കരമായിട്ട് സങ്കടം, ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്നു. വേറെ ആരുടെ കാര്യമല്ല പറഞ്ഞത്, അർജുന്റെ കാര്യമാണ് പറഞ്ഞത്. അർജുൻ ഞാൻ നോക്കുമ്പോ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്നുണ്ട്. ഇതിനും മാത്രം ബോണ്ടിങ് സിജോയും അർജുനും തമ്മിൽ ഉണ്ടായിരുന്നോ? ഞാനൊന്നും കണ്ടില്ല, ഇതുവരെ ലൈവിലും കണ്ടിട്ടില്ല, എപ്പിസോഡിലും കണ്ടിട്ടില്ല. അവർ അങ്ങനെ ഭയങ്കരമായിട്ട് സംസാരിക്കുന്നതും അല്ലെങ്കിൽ ഭയങ്കര ബോണ്ടിങ് ഉള്ള പോലൊന്നും ഞാൻ കണ്ടിട്ടില്ല. അവിടെ അഭിഷേകിനുമായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഋഷിനായിട്ടും കുറച്ചൊക്കെ ബോണ്ടിങ് ഉണ്ടായിരുന്നു. അത് അവരുടെ മുഖത്തുണ്ടായിരുന്നു ആ സങ്കടം. ഞാൻ പിന്നെ ആദ്യം വിചാരിച്ചു ഇനിയിപ്പോ നല്ലൊരു പ്ലെയർ അല്ലേ, ഒരു നല്ല ഫൈനൽ ഫൈവിലോട്ടൊക്കെ വരാൻ ഉദ്ദേശിച്ചിരുന്ന ഒരു പ്ലെയർ ആയിരുന്നു, അതുകൊണ്ട് ചിലപ്പോ കരയുന്നതായിരിക്കാം എന്ന് ഓർത്തു. പക്ഷെ എന്നിട്ടും നിൽക്കുന്നൊന്നുമില്ല, പിന്നെയും പിന്നെയും പൊട്ടിക്കരയുന്നു. ഋഷി ഋഷി പൊട്ട അർജുനാണെങ്കിൽ നമ്മുടെ സിജോനെ കെട്ടിപ്പിടിച്ച് കരയുന്നു, പിന്നെ അങ്ങോട്ട് മാറ്റി നിർത്തി കരയുന്നു, പ്രാങ്കാന്ന് പറയുന്നു, പോവല്ലെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചില്. ശ്രീതു ഇന്നായിന്ന് പറഞ്ഞിട്ട് സന്തോഷമൊന്നും നമ്മുടെ അർജുന്റെ മുഖത്ത് കാണാനേ ഇല്ല, ഫുൾ കരച്ചിലാണ്. അപ്പൊ ആ കരച്ചിൽ ശരിക്കും സത്യത്തിൽ ഉള്ളിൽ നിന്ന് കരച്ചിലാണോ? ശരിക്കും സിജോ പോയോണ്ടുള്ള വിഷമാണോ, അതോ ഇനിയിപ്പോ സിജോ എന്തായാലും ഔട്ടായി, അപ്പൊ സിജോയ്ക്ക് അത്യാവശ്യം നല്ല വോട്ട് ഉണ്ട് എന്നുള്ള കാര്യം അർജുൻ അറിയാം. അപ്പൊ ഇങ്ങനെ ഒരു പ്രകടനം നടത്തി കഴിഞ്ഞാൽ ആ വോട്ട് ഇനി അർജുന് കിട്ടും എന്നുള്ളൊരു ഇതുകൊണ്ടുള്ള കരച്ചിലാണോ, അല്ലെങ്കിൽ ഇനിയിപ്പോ ശ്രീതു പുറത്താകുന്നാണ് എന്തായാലും അർജുൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഇന്നലത്തെ ഒരു എപ്പിസോഡിൽ കണ്ടു കാണാം അവർ മോതിരം കൈമാറുന്നതും പരസ്പരം പറയുന്നുണ്ടായിരുന്നു ഔട്ടാകാനുള്ള ചാൻസ് ഉണ്ടെന്ന് രണ്ടുപേരും അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അർജുൻ വിചാരിച്ചിട്ടുള്ളത് ശ്രീതു പോകുന്നതാണ്. പക്ഷെ അവിടെ എത്തിയപ്പോഴത്തേക്കും സിജോ ആണ് പോയത്. അപ്പൊ ആ ഒരു സങ്കടമാണോ ഇനിയിപ്പോ ശ്രീതു പോയില്ലെങ്കിൽ പോയിരുന്നെങ്കിൽ ഒരു പക്ഷെ എന്തായാലും അർജുന് ആ ശ്രീതുവിന്റെ വോട്ട് കൂടെ കിട്ടിയേനെ അല്ലേ? അതുപോലെ ഇവർ തമ്മിലുള്ള കോംബോ ആയത് തന്നെ ഇപ്പൊ രണ്ടുപേർക്കും കിട്ടേണ്ട വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സെപ്പറേറ്റ് ആയി പോകും. അപ്പൊ ആ ഒരു പേടി കൊണ്ടാണോ ഇനിയിപ്പോ ശ്രീതു ഇന്ന ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു ആ ഒരു ഭയം കൊണ്ടാണോ കരഞ്ഞതെന്നും എനിക്ക് ഡൗട്ട് ഉണ്ട്. ഒരു വ്യക്തമല്ല. എന്തായാലും സിജോ പോയിട്ടുള്ള സങ്കടം കൊണ്ടുള്ള കരച്ചിലായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതൊരിക്കലും അത്രയ്ക്കും മാത്രം കരയാൻ മാത്രം അവർ തമ്മിലൊരു ബോണ്ടില്ല. കാരണം ഏറ്റവും കൂടുതൽ സിജോയും സിജോയും പോട്ടെ നമ്മുടെ അർജുനും ശ്രീതും തമ്മിലുള്ള ഒരു ബോണ്ടാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പൊ അവിടെ ശ്രീതു രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ അവിടെ അർജുൻ സന്തോഷിക്കുകയാണ് വേണ്ടത്. പക്ഷെ ഇപ്പോ എന്താ പറയാ, ഇതെല്ലാം ഒരു പാർട്ട് ഓഫ് ഗെയിം ആണല്ലോ. അപ്പൊ അർജുന്റെ ഒരു ഗെയിം ആയിരിക്കാം. എന്തായാലും അർജുന്റെ കുറ്റം പറയാൻ പറ്റത്തില്ല, അത് അർജുന്റെ ഗെയിം തന്നെയായിരിക്കാം. നിങ്ങൾക്ക് എന്താ തോന്നിയത് നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.